സീ പോർട്ടിലും എയർപോർട്ടിലും ഒക്കെ ഒരുപാട് ജോലി സാധ്യതകളുള്ള കസ്റ്റംസ് ക്ലിയറൻസിനെ കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും അതോടൊപ്പം ഒരു സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നവർക്ക് എന്റെ ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു നൂറ് മണിക്കൂർ വരെ ദൈർഘ്യമുള്ള ഒരു കോഴ്സായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അത്യാവശ്യം വേണ്ട എല്ലാം കവർ ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് എന്റെ ഈ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. എന്റെ പേര് മനോജ് എന്നാണ്. എന്റെ mobile number nine seven double six double eight four one double seven ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ വിളിക്കുക.